ആർജിക്കർ മെഡിക്കൽ കോളേജിൽ യുവ ഡോക്ടറെ ബലാത്സംഗം ചെയ്ത് കൊലപ്പെടുത്തിയ കേസിൽ നുണ പരിശോധനയിൽ കുറ്റം നിഷേധിച്ച മുഖ്യപ്രതി സഞ്ജയ് റോയ്. താൻ സെമിനാർ ഹാളിൽ എത്തുമ്പോൾ ഡോക്ടർ മരിച്ച നിലയിലായിരുന്നു എന്നാണ് പ്രതി നൽകിയ വിവരം. ഇപ്പോൾ കൂടുതൽ വിശദാംശങ്ങളുമായി ഇപ്പോൾ കാവ്യ ചേരുന്നുണ്ട്. കാവ്യ, ഈ യുവ ഡോക്ടർ മരിച്ച സംഭവത്തിൽ കൊൽക്കത്തയിൽ വലിയ പ്രതിഷേധങ്ങളൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കൊലപ്പെടുത്തിയ കേസിൽ മുഖ്യപ്രതിയായിട്ടുള്ള സഞ്ജയ് റോയ് ഇപ്പോൾ താൻ പറയുന്ന കാര്യങ്ങളൊക്കെ നുണ പറയുന്നു എന്നുള്ള രീതിയിലാണ് ഇപ്പോൾ എത്തിയിരിക്കുന്നത്. താൻ ആ ഒരു ഹാളിൽ പോയിട്ടില്ല എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് അയാൾ ഇപ്പോൾ പറയുന്നത്. കൂടുതൽ വിവരങ്ങൾ എന്താണ്?
ഹരിത, കൊൽക്കത്ത ആർജി കർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലെ യുവ ഡോക്ടറുടെ കൊലപാതകത്തെ തുടർന്ന് മുഖ്യപ്രതി സഞ്ജയ് റോയ് ഉൾപ്പെടെയുള്ള 7 പേരുടെ നുണപരിശോധന കഴിഞ്ഞ ദിവസങ്ങളിൽ നടന്നിരുന്നു. ഡോക്ടറുടെ ശരീരത്തിൽ നിന്നും 150 മില്ലി ബീജം കണ്ടെത്തിയതിനെ തുടർന്ന് ഇതൊരു കൂട്ടബലാത്സംഗമാണെന്ന് പറയുകയും എന്നാൽ പിന്നീട് ഇത് പ്രതി സഞ്ജയ് റോയിലേക്ക് മാത്രമായി ചുരുങ്ങുകയുമായിരുന്നു. എന്തായാലും കഴിഞ്ഞ ഓഗസ്റ്റ് 25-നായിരുന്നു മുഖ്യപ്രതി സഞ്ജയ് റോയുടെ നുണപരിശോധന നടന്നത്. കൊൽക്കത്ത പ്രസിഡൻസി സെൻട്രൽ ജയിലിൽ വെച്ചായിരുന്നു നുണപരിശോധന. നുണപരിശോധനയിൽ 10 ചോദ്യങ്ങളാണ് CBI പ്രതിയോട് ചോദിച്ചത്. എന്നാൽ ആദ്യം കുറ്റം സമ്മതിച്ച പ്രതി പിന്നീട് ഇത് നിഷേധിക്കുകയായിരുന്നു. താൻ സെമിനാർ ഹാളിലേക്ക് പോകുമ്പോൾ ഡോക്ടറെ മരിച്ച നിലയിൽ കാണാനാണ് സാധിച്ചത്. തുടർന്ന് താൻ ഇവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയായിരുന്നു എന്നാണ് പ്രതി പറഞ്ഞത്. മാത്രമല്ല, പോലീസ് മനഃപൂർവ്വം തന്നെ ഈ കേസിൽ കുടുക്കാൻ ശ്രമിക്കുന്നു എന്നും പ്രതി പറയുന്നുണ്ട്. ഹരിത.
ശരി കാവ്യ.